ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് low energy frequency, high energy frequency ഇതെന്താണ് എന്നതാണ്. ലോ എനർജി ഫ്രീക്വൻസിയിൽ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് ലോ ഓഫ് അട്രാക്ഷൻ സാധ്യമാകത്തില്ല. ലോ ഓഫ് അട്രാക്ഷൻ നടക്കാതെ വരുമ്പോൾ അങ്ങനെ ഒരു മെത്തേഡ് തന്നെ കള്ളമാണ് എന്ന് നമ്മൾ ഓട്ടോമാറ്റിക്കലി വിശ്വസിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഞാൻ പലരോടും ഇതിനെക്കുറിച്ച് പറയുമ്പോൾ അവർക്കൊക്കെ ഡൗട്ടാണ്, ഇത് കള്ളമാണോ എന്നൊക്കെ. പനി, ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ചെറിയൊരു ഒരു ഡിസ്റ്റർബ്ഡ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്, സൗണ്ട് അത്ര പോരാ, അപ്പൊ അതെല്ലാവരും ഒന്ന് ക്ഷമിക്കണം. പിന്നെ ആദ്യം തന്നെ ഞാൻ പറഞ്ഞോട്ടെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് നാളുകളായിട്ട് പരീക്ഷിച്ച് റിസൾട്ട് കാണുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അല്ലെ. അത് സ്പിരിച്വാലിറ്റി ആണെങ്കിലും ലോ ഓഫ് അട്രാക്ഷൻ ആണെങ്കിലും എല്ലാം ഞാൻ പഠിച്ച കാര്യങ്ങളാണ്, ഞാൻ മനസ്സിലാക്കിയ സത്യങ്ങളാണ്. അപ്പം അതിനകത്തൊരു കള്ളമോ ഒരു മായമോ ഒന്നും തന്നെ ഇല്ല. അപ്പൊ നിങ്ങൾ കാണുന്നവരെല്ലാരും തന്നെ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ കാണുക, അതൊരു സപ്പോർട്ടാകും എനിക്ക്. നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് രൂപേണ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതിന് എല്ലാത്തിനും ഞാൻ റിപ്ലൈ നിങ്ങൾക്ക് തരും. സോ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ലോ എനർജിയിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമ്മുടെ ലോ ഓഫ് അട്രാക്ഷൻ നടക്കില്ല. നമ്മുടെ ചിന്തകൾ ഹൈ എനർജിയിലോട്ട് പോകുമ്പോൾ മാത്രമാണ് ലോ ഓഫ് അട്രാക്ഷൻ നടക്കുന്നത്. നമ്മൾ ഹൈ എനർജിയിൽ ഇരിക്കുന്നത് ഇരിക്കുന്ന ഒരു വ്യക്തിയാണോ എന്ന് നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും അല്ലെ? ഞാനൊരു സിമ്പിൾ ആയിട്ടൊരു മെത്തേഡ് പറയാം. ഞാൻ പലപ്പോഴും ചെക്ക് ചെയ്ത് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ തിരക്കൊന്നുമില്ലാത്തൊരു കടയിലേക്ക് കയറി ചെല്ലുന്നു. നമ്മൾ ചെന്നൊരു ഒരു അതിന് അഞ്ച് മിനിറ്റ് പോലും നമ്മൾ ആ കടയിൽ നിൽക്കുന്നില്ല. പക്ഷെ അതിനോടകം തന്നെ ആ കട നിറച്ച ആളുകൾ വരികയും ഒരുപാട് ബിസിനസ് നടക്കുകയും ചെയ്യും. അപ്പൊ അവിടെ നമ്മുടെ ആ ഒരു പ്രസൻസ് മൂലം ഒരുപാട് ആൾക്കാർ അങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഹൈ എനർജിയിലുള്ള ഒരാളാണ് നമ്മളെന്ന് പറയാം. നമ്മുടെ ഫ്രീക്വൻസി ലെവൽ ചില സമയങ്ങളിൽ, മിക്കവാറും സമയങ്ങളിൽ വേരിയേഷൻസ് ഉണ്ടാവാറുണ്ട്. കാരണം നമ്മുടെ അന്നത്തെ ചിന്ത, നമ്മുടെ ഫീലിങ്സ്, ഇമോഷൻസ്, ഇതിനെയൊക്കെ ആശ്രയിച്ചാണ് നമ്മുടെ ലോ എനർജി ഹൈ എനർജിയിലോട്ട് എത്തുന്നത്. അപ്പൊ നമ്മളുടെ ഹൈ എനർജി ലോ എനർജിയിലോട്ട് പോകുന്നത് നമ്മുടെ ചിന്തകൾക്ക്, നമ്മുടെ ഇമോഷൻസിന്, നമ്മുടെ ഫീലിങ്സിന് എല്ലാം പ്രധാനമായും പങ്ക് വഹിക്കുന്നുണ്ട്. ഇത്രയും ആൾക്കാർ തോട്ട്, ഇമോഷൻസ്, ഫീലിങ്സ്, ഈ മൂന്ന് ഘടകങ്ങളെ ആസ്പദമാക്കിയാണ് നമ്മൾ ഹൈ എനർജിയിലോട്ടും ലോ എനർജിയിലോട്ടും പോകുന്നത്. ഒരു ഒരു വിഷയം വന്നു, നമുക്ക് ഒരുപാട് വിഷമം ഉണ്ടാകുന്നു. അന്ന് തുടർന്ന കാര്യങ്ങളെല്ലാം പറയാം, ഓ ഇന്ന് രാവിലെ തുടങ്ങിയേ പ്രശ്നമാണ്, ആ വിഷയം ആരംഭിച്ചപ്പം മുതലേ എനിക്കിന്ന് മൊത്തത്തിൽ വിഷയമാണെന്ന് പറയാറില്ലേ. ചില ചില കേസുകളിൽ നമ്മൾ തന്നെയും പറയാറുണ്ട്, ചിലരങ്ങനെ പറഞ്ഞു കേൾക്കാറുമുണ്ട്. അത് എന്തുകൊണ്ടാണെന്നറിയാം? ഇപ്പൊ ഒരു വിഷയം ഉണ്ടായി, ആ വിഷയത്തിൽ നിന്ന് നമുക്ക് പുറത്ത് കടക്കാൻ കഴിയുന്നതിന് മുമ്പേ അന്നത്തെ ദിവസം അടുത്തൊരു പ്രശ്നം ഉണ്ടാകുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ വിഷയം ഉണ്ടായപ്പോൾ തന്നെ നമ്മുടെ തോട്ട്സ്, നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ ഫീലിങ്സ് എല്ലാം സാഡായിട്ടാണ് അല്ലെ, വളരെ ദുഃഖകരമായ അവസ്ഥയിലേക്ക് ഈ മൂന്നും പോയി. അപ്പൊ പിന്നെ നമുക്ക് പിന്നീട് ഇങ്ങോട്ട് വരുന്നതെല്ലാം ഒന്നിനു പുറകെ ഒന്ന് ഒന്നായിട്ട് അബദ്ധങ്ങൾ മാത്രമായിരിക്കും.
നിങ്ങൾക്കിതിപ്പോൾ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇങ്ങനെ നമ്മുടെ ഫ്രീക്വൻസി ലെവൽ ലോ ആയിട്ടിരിക്കുന്ന സമയത്താണ് നമുക്ക് ഹെൽത്തിന് പ്രോബ്ലം, വെൽത്തിന് പ്രോബ്ലം, പിന്നെ നമുക്ക് ഫിനാൻഷ്യലി പ്രോബ്ലംസ് അല്ലെ? ഫിനാൻഷ്യലി പ്രോബ്ലംസ് നമ്മുടെ ഹെൽത്ത്, വെൽത്ത് അല്ലെ? വെൽത്ത് തന്നെയല്ലേ? അപ്പൊ അതുകൊണ്ട് ഈ ഈ ഒരു പ്രോസസ്സിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്ത് നമുക്ക് എങ്ങനെ എടുക്കാം എന്നതിനെ കുറിച്ച് നമ്മുടെ ചിന്ത പോകേണ്ടത്. ഒരു ദിവസത്തിന്റെ തുടക്കത്തിൽ നമുക്കൊരു പ്രശ്നം ആരംഭിക്കുന്നുവെങ്കിൽ അന്നത്തെ ദിവസം മുഴുവൻ ആ പ്രശ്നത്തിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടെത്തിക്കാതെ മനഃപൂർവ്വമായിട്ട് മനസ്സിനെ ആ പ്രശ്നത്തിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് തന്നെ പിൻവലിക്കുക. അതിന് നല്ല നല്ല പാട്ടുകൾ കേൾക്കാം, നല്ല ഗുഡ് ഫീലിങ്സ് ഉണ്ടാകുന്ന പാട്ടുകൾ കേൾക്കാം, നല്ല ചിന്തകൾ അഫർമേഷൻ രൂപേണ നമുക്ക് പറയാം. അങ്ങനെ നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മുടെ മനസ്സിനെ മനഃപൂർവ്വം പിൻവലിച്ച് നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അട്രാക്ട് ചെയ്തെടുത്ത് നമ്മുടെ എനർജി ലെവൽ, നമ്മുടെ ഫ്രീക്വൻസി ഹൈ ആക്കി എടുക്കുക. നമ്മുടെ ഇമോഷൻസിന് പ്രധാനമായ ഒരു പങ്കുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ? എങ്ങനെയാണ് ഇമോഷൻസിന് പങ്കുള്ളത്? നമുക്ക് നമ്മുടെ ചിന്തകൾ, നമ്മുടെ നമുക്ക് അന്നുണ്ടാകുന്ന അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായി അതിനെ തുടർന്ന് നമ്മൾ അത് തന്നെ ചിന്തിച്ച് ഫുൾ ഇമോഷനും അതിന് കൊടുത്ത് അത് ഫീൽ ചെയ്യുവാണ്, അല്ലെങ്കിൽ ആ ദുഃഖം മാത്രം മനസ്സിലേക്ക് കൊണ്ടുവന്ന് അതിനെ ഫീൽ ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഈ എന്ത് ചെയ്യും, നമ്മുടെ ഓറ എനർജി ലോ ആകും. അന്നത്തെ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മളുമായിട്ട് കണക്ട് ചെയ്യുന്ന ആൾക്കാരും ലോ എനർജിയിലുള്ളവരായിരിക്കും. കാരണം നമ്മളെ വീണ്ടും വീണ്ടും വിഷമിപ്പിക്കാൻ പ്രാപ്തിയുള്ളവരെ നമുക്ക് ആ സമയത്ത് അട്രാക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ നമ്മൾ ഒരുപാട് വിഷമങ്ങൾ നമുക്ക് ഉണ്ടാകുന്ന സിറ്റുവേഷൻസിൽ നമ്മൾ മനഃപൂർവ്വമായിട്ടൊന്ന് സൈലന്റ് ആവാം. അത് സൈലന്റ് ആവുന്നത് വിഷമങ്ങളെ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് നമുക്ക് നമ്മുടെ മനസ്സിനോട് പറയാം, ഈ പ്രശ്നത്തെയൊക്കെ നമ്മൾ അതിജീവിക്കും അതിജീവിക്കും എന്ന് പറഞ്ഞ് നമ്മുടെ ചിന്തകളെ പോസിറ്റീവാക്കി എടുക്കാം. അതുപോലെ തന്നെ നമ്മൾ വെള്ളവുമായിട്ട് ഭയങ്കര അധികം മനുഷ്യന്റെ മനുഷ്യർ കണക്റ്റഡ് ആണ് അല്ലെ? നമ്മള് ഇപ്പൊ ഞാനൊക്കെ വണ്ടർലായി പോയ സമയത്ത്, ഞാൻ ജീവിതത്തിൽ ഒരു തവണയേ പോയിട്ടുള്ളൂ. ആ പോയ സമയത്ത് ഞാനത് ചെക്ക് ചെയ്തു. കാരണം മറ്റുള്ള റൈഡുകളെ അപേക്ഷിച്ച് നമ്മൾ വെള്ളവുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആ സമയത്ത് നമ്മുടെ എനർജി ലെവൽ ഭയങ്കരമായിട്ട് പോസിറ്റീവ് ആകുന്നത് ഞാൻ ഫീൽ ചെയ്തു. കാരണം മറ്റുള്ള റൈഡുകളിൽ കയറുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഭയവും ഒരു അത്ഭുതവും അല്ലെങ്കിൽ ഒരു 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 പേടി അല്ലേ, വല്ലാത്തൊരു പേടി. അപ്പൊ അതിനെയൊക്കെ അപേക്ഷിച്ച് നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ എനർജി ലെവൽ അവിടെ ലോ ആകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ പക്ഷെ വെള്ളവുമായിട്ട് കണക്റ്റഡ് ആയ സമയത്ത് എന്റെ എനർജി ലെവൽ ഭയങ്കര ഹൈ ആകുകയും ഞാൻ ഭയങ്കര പോസിറ്റീവ് ആകുകയും ചെയ്തിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാന കാരണം, നമ്മുടെ വെള്ളത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രധാ ഒരുപാട് പങ്കുണ്ട്.
അപ്പൊ എന്ത് ചെയ്യണം നമ്മള്? നീന്തല് പോലെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെടുകയാണെങ്കിൽ അത് പഠിക്കാനും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു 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 ഹാബിറ്റിലോട്ട് നമ്മൾ നമ്മുടെ ലൈഫിനെ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ പോസിറ്റീവായിട്ടിരിക്കാൻ സാധിക്കും. കാരണം നമ്മുടെ ജീവിതത്തിൽ വെള്ളത്തിന് പ്രധാനമായും പങ്കുണ്ട്. അത് നമ്മൾ ക്ഷീണിച്ച് തളർന്നിരിക്കുന്ന സമയത്ത് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട്, ആ വെള്ളത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് ഇറക്കാമെങ്കിൽ ആ ഒരു സമയത്ത് ഒരു പോസിറ്റിവിറ്റി ഉണ്ടാകുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാനൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് ഒരുപാട് ടയേർഡായി, ഒരു ഒത്തിരി അങ്ങ് ടയേർഡ് ആവുന്നു എന്ന് തോന്നുമ്പോൾ ഓടിച്ചെന്നൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിനോട് സംസാരിച്ചുകൊണ്ട് അത് കുടിച്ചിറക്കാൻ ശ്രമിക്കും. അപ്പൊ ഞാനൊന്ന് പോസിറ്റീവ് ആകും. ചിലർ മുഖം കഴുകാറുണ്ട് അല്ലെ, നമ്മൾ ഒത്തിരി ക്ഷീണം തോന്നുമ്പോൾ മുഖം കഴുകുന്നത് പോലും നമുക്ക് എനർജി ലെവൽ ഹൈ ആക്കാനായിട്ട് ഉപകരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാം. പിന്നെ പോസിറ്റീവായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ എനർജി ലെവൽ ഹൈ ആക്കുന്ന നമ്മുടെ സന്തോഷമാണ്. ഞാൻ പറഞ്ഞില്ലേ മുമ്പേ, ഫീലിങ്സ് ആണ് നമ്മുടെ എനർജി ലെവലിനെ പ്രധാനമായും ഹൈ ആക്കുന്നത്, ലോ ആക്കുന്നത്. അപ്പൊ സാഡായിട്ടുള്ള പാട്ടുകൾ കേൾക്കുന്ന സമയത്ത് നമ്മൾ പഴയ കാലത്തിലേക്ക് പോവുകയും കഴിഞ്ഞു പോയ ദുഃഖങ്ങളെ വീണ്ടും അയവിറക്കുകയൊക്കെ ചെയ്യാറില്ല. ഇപ്പൊ ഈ ബ്രേക്കപ്പ് ഒക്കെ ആയ ആൾക്കാര് കൂടുതൽ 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 സാഡായിട്ട് പോകുന്നതിന് കാരണം എന്താണ്? അവർ ഈ ഈ ഇമോഷൻസിനെ അല്ലല്ലേ നമ്മുടെ പാട്ടുകളിലൂടെ ഇമോഷൻസ് ക്രിയേറ്റ് ചെയ്യും, വീണ്ടും റീക്രിയേറ്റ് ചെയ്യുക, ഫീലിങ്സും ഇമോഷൻസും ഒക്കെ റീക്രിയേറ്റ് ചെയ്ത് വീണ്ടും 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 ഇരുന്നങ്ങ് സങ്കടപ്പെടും. അപ്പൊ അവരുടെയൊക്കെ എനർജി ലെവൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ലോ ആണ്. അപ്പം നമ്മൾ കേൾക്കുന്ന പാട്ടിനെ നമ്മുടെ എനർജി ലെവലിനെ ഹൈ ആക്കാൻ സാധിക്കും. അതിപ്പോ നമ്മളൊരു ടൂറൊക്കെ പോകുന്ന സമയത്ത് പിള്ളേർക്കൊക്കെ ഉണ്ടല്ലോ നല്ല അടിച്ചുപൊളി പാട്ടൊക്കെ നല്ല ചിൽഡായിട്ട് ഡാൻസ് ഒക്കെ കളിച്ച് അവർ പോസിറ്റീവായിട്ടിരിക്കുന്നത് ശ്രദ്ധിച്ചിട്ടില്ല. അത് എന്തുകൊണ്ടാണ്? ആ പാട്ടിന്റെ ആ ഒരു വൈബ് അതല്ലേ നമ്മുടെ നമ്മളെ ഒന്ന് ഉണർത്താനും നമ്മളെ ഉണർത്തി ഒന്ന് ഡാൻസ് കളിപ്പിക്കാനും ഒക്കെ കഴിവുള്ള പാട്ടുകൾ അല്ലെ. അപ്പൊ അത് മനഃപൂർവ്വം റീക്രിയേറ്റ് ചെയ്യുന്നതല്ലേ ഇതൊന്നും. എല്ലാവരും ഒന്ന് എൻജോയ് ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ നല്ല അടിച്ചുപൊളി പാട്ടൊക്കെ ഇട്ട് നമ്മുടെ മൈൻഡിനെ സെറ്റ് ആക്കും. അപ്പൊ എന്തുകൊണ്ടാണ് അതിനൊരു പോസിറ്റിവിറ്റി ഉണ്ട്. കാരണം നമ്മൾ ഈ പറയു ഞാൻ ഈ പറയുന്നതും ചിന്തിക്കുന്നതും ഇരിക്കുന്നതും എല്ലാം ഞാനിങ്ങനെ എല്ലാം ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനെല്ലാം ഇങ്ങനെ ഇങ്ങനെ ചിന്തിച്ച് മനസ്സിലാക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രധാന കാര്യം, നമ്മുടെ അടിച്ചുപൊളി പാട്ടിന് തരുന്ന ഒരു ഫീലും ഒരു സാഡായിട്ട് ഒരു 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 ഇമോഷൻസിനെ ദുഃഖത്തിലോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു പാട്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കുറെ അധികം നേരത്തേക്ക് നമുക്ക് ഒരുപാട് സങ്കടം തരാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള സോങ്സിന് കഴിയും. അപ്പൊ നല്ല അടിച്ചുപൊളി പാട്ടുകളൊക്കെ കേട്ട് നമ്മുടെ മനസ്സിനെ ഒന്ന് റിഫ്രഷ് ചെയ്യാം. ഞാൻ ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് വീട്ടിൽ നിന്നൊക്കെ ഒത്തിരി വിഷമിച്ചിറങ്ങുന്ന സമയത്ത് പാട്ട് കേൾക്കും. ആ പാട്ട് കേൾക്കുമ്പോൾ മനഃപൂർവ്വം ഞാൻ കുറച്ച് അടിച്ചുപൊളി പാട്ടൊക്കെ സെലക്ട് ചെയ്ത് കേൾക്കും. അപ്പൊ മനസ്സൊന്ന് മനസ്സൊന്ന് കൂളായി ഒന്ന് ചിൽഡ് ആവുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യും. അപ്പൊ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് എനർജി ലെവലിനെ ഹൈ ആക്കി എടുക്കാം. പിന്നെ നമ്മുടെ ചിന്തകൾ അല്ലെ, എപ്പോഴും സാഡായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച് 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 വീണ്ടും ആ എനർജി ലെവലിനെ ലോ ആക്കാതെ നമ്മുടെ എനർജി ലെവലിനെ ഹൈ ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചിന്തകൾക്ക് സാധിക്കും. നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, അത് മനഃപൂർവ്വം ഒന്ന് റീക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിന് സാധിക്കാത്ത അവസ്ഥയാണെങ്കിൽ കൂടിയും മനഃപൂർവ്വം അതൊന്ന് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ, അതായത് ഉപബോധ മനസ്സിനെ ഒന്ന് ശീലിപ്പിച്ചെടുത്ത് നമ്മളുടെ എനർജി ലെവലിനെ ഹൈ ആക്കി എടുക്കാൻ പറ്റും. പിന്നെ മെഡിറ്റേഷൻ.
മെഡിറ്റേഷൻ ഒരു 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 പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നുണ്ട് നമ്മുടെ ഇമോഷൻസിനെയും ഫീലിങ്സിനെയും നമ്മുടെ തോട്ട്സിനെയും ഒക്കെ പോസിറ്റീവ് ആക്കി എടുത്തുകൊണ്ട് ലോ ഓഫ് അട്രാക്ഷനിലേക്ക് എത്തിക്കാൻ മെഡിറ്റേഷന് സാധിക്കും. പക്ഷെ അതൊരു പ്രധാന ഒരു കാര്യമുണ്ട്, നമ്മൾ നിർബന്ധമായും മെഡിറ്റേഷൻ ചെയ്യണമെങ്കിൽ കൂടിയും നമ്മൾ നിർബന്ധിപ്പിച്ച് നമ്മുടെ ശരീരത്തിനെ മെഡിറ്റേഷനിലോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. കാരണം നമ്മുടെ ശരീരം മാത്രമേ അന്നേരം അവിടെ ഇരിക്കത്തുള്ളൂ, മനസ്സ് ഓടിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾക്ക് അത് അത് നോർമലി അത് സാധിക്കണം. മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോർമലി ഒരു ഒരു മനസ്സുണ്ടാകണം. നിർബന്ധിച്ച് നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ് മെഡിറ്റേഷൻ. നമ്മളതൊരു ഒരു അഞ്ച് ദിവസമോ ആറ് ദിവസമൊക്കെ ഒന്നൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒക്കെ നമ്മളൊന്ന് മെഡിറ്റേഷനിലോട്ട് വരുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് മെഡിറ്റേഷൻ ഇരിക്കണമെന്നും അത് തരുന്ന ആ ഒരു സമാധാനവും സന്തോഷവും ഒക്കെ ഒന്ന് ഫീൽ ചെയ്യണമെന്നും തോന്നും അല്ലെ. നമ്മുടെ ഈ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഇങ്ങനെയുള്ള ലൈഫ് ലൈഫ് ഡിസീസ് എന്ന് അതിനെ പറയുന്നത് അല്ലേ. അപ്പൊ നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ ആസ്പദമാക്കിയുള്ള രോഗങ്ങളാണല്ലേ ഇതൊക്കെ. അപ്പൊ അതൊക്കെ ഒന്ന് കൺട്രോൾഡ് ആവാൻ മെഡിറ്റേഷൻ ഒരു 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 നല്ലൊരു ഉപാധിയാണ്. കാരണം നമ്മുടെ മൈൻഡ് ഒന്ന് കൂളാകുകയും ആവശ്യമില്ലാത്ത ഫുഡ് കഴിച്ച് നമ്മുടെ ശരീരത്തിനെ ബുദ്ധിമുട്ടിക്കരുതെന്ന് ചിന്തിക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള മെഡിറ്റേഷൻസിനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ ഒരു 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 പ്രധാനപ്പെട്ട കാര്യം മുമ്പേ ഞാൻ പറഞ്ഞു, കണക്ഷൻസ് അല്ലെ. നമ്മുടെ ഹൈ ലെവലിലുള്ള ആൾക്കാരുമായിട്ട് കണക്റ്റഡ് ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രീക്വൻസി ലെവൽ ഹൈ ആയിരിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഹൈ ലെവലിലുള്ള ആൾക്കാരുമായിട്ട് കണക്റ്റഡ് ആവും. ഓറ എനർജിയൊക്കെ ഹൈ ആയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാരുമായിട്ട് കണക്റ്റഡ് ആവുകയും അവരുടെ ആ ഒരു എനർജിയുടെ പങ്ക് നമ്മളിലേക്ക് എത്തുകയും ചിന്തകളിലൂടെ പ്രവൃത്തികളിലൂടെയൊക്കെ നമ്മളിലേക്ക് എത്തുകയൊക്കെ സാധിക്കും. അതൊക്കെ നമ്മൾ നമ്മുടെ എനർജി ലെവൽ ഒരുവിധമെങ്കിലും ഹൈ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത്തരത്തിലുള്ള കണക്ഷൻസ് കിട്ടുകയുള്ളൂ. ഇപ്പൊ നമ്മളെ ഒരാൾ വേദനിപ്പിക്കുന്നു, മനഃപൂർവ്വം ചതിക്കുന്നു, മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കുന്നു, നമ്മളെ അത്തരത്തിലുള്ള ആൾക്കാരുടെ ഇടയിലേക്ക് നമ്മൾ ചെല്ലുന്നു, അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ ദുരന്തങ്ങൾ വരുന്നത് തന്നെ നമ്മുടെ ഈ എനർജി ലെവൽ ലോ ആയിരിക്കുന്നത് കൊണ്ടാണ്. ഈ അടുത്ത സമയത്തൊക്കെ എനിക്ക് അങ്ങനത്തെ ഫീലിങ്സ് ഉണ്ട്. കാരണം ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്നതും ചിന്തിക്കുന്നതും ഒക്കെ ഒക്കെ അതിന്റെയൊക്കെ അളവ് നെഗറ്റീവിലോട്ട് പോയ സമയത്ത് എനിക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായി. അതൊക്കെ കർമ്മ കണക്കിനെയൊക്കെ ആസ്പദമാക്കിയാണ്. അത് അതിനെ അതിലോട്ടൊന്നും പോകുന്നില്ല. ഇന്നലത്തെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഞാൻ അതിനെക്കുറിച്ചൊക്കെ പറയുകയുണ്ടായി. അപ്പൊ നമ്മുടെ എനർജി ലെവൽ ഏത് രീതിയിലാണോ ആ രീതിയിലുള്ള ആൾക്കാരും സാഹചര്യങ്ങളും സന്ദർഭങ്ങളുമാണ് നമ്മുടെ ലൈഫുമായിട്ട് കണക്റ്റഡ് ആയി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ മൈൻഡിനെ ട്രെയിൻ ചെയ്യിച്ചെടുക്കണം. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞു, പാട്ട് കേൾക്കുക, നീന്തൽ പഠിക്കുക, അല്ലെങ്കിൽ നീന്തലിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക, നമുക്ക് ഇഷ്ടമുള്ള ബുക്സ് വായിക്കാം, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും ചിന്തിക്കാനും ഒക്കെ ആയിട്ട് ബുക്സ് വായിക്കുക. ജീവിതത്തിൽ ഒരു ദിവസം നമ്മൾ കിടന്നുറങ്ങാൻ പോകുമ്പോൾ എന്തെങ്കിലും പുതിയൊരു കാര്യം നമ്മൾ മനസ്സിലാക്കി ആ സന്തോഷത്തോടു കൂടി നമുക്ക് പോയി കിടന്നുറങ്ങാൻ സാധിക്കണം. എന്തെങ്കിലുമൊക്കെ എല്ലാ ദിവസവും പഠിക്കാൻ ശ്രമിക്കുക. അത് ബുക്കിലുള്ള കാര്യങ്ങളല്ല, ജീവിതം പഠിക്കുന്ന ബുക്കിൽ നോക്കിയിട്ടല്ലല്ലോ, പല സാഹചര്യങ്ങളുമായിട്ട് കണക്റ്റഡ് ആക്കി പല ആൾക്കാരെയും കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. ഞാൻ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കാം. പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ്, നമ്മൾ നന്ദി പറയും തോറും നമ്മുടെ എനർജി ലെവൽ ഹൈ ആയിക്കൊണ്ടേയിരിക്കും. ആദ്യ സമയത്തൊക്കെ ഈ ഗ്രാറ്റിറ്റ്യൂഡ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് നന്ദി പറയാനായിട്ട് ഒന്നുമില്ലായിരുന്നു.
ചുറ്റിനും നോക്കി കഴിയുമ്പോൾ അല്ലെങ്കിൽ അന്നത്തെ ദിവസം നന്ദിയുള്ളതൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷെ ഒരു രണ്ട് മൂന്ന് ദിവസം ഞാൻ നന്ദി ഇങ്ങനെ പറയുന്ന സമയത്ത് എനിക്കൊരാൾ ഡോറ് തുറന്ന് തന്ന കാര്യം മുതല് താഴെ വീണ ഒരു സാധനം എടുത്ത് എന്റെ കയ്യിൽ തന്നത് വരെ എന്റെ നന്ദി പറച്ചിലിനകത്ത് വന്നു, അല്ലെങ്കിൽ ആ ഗ്രാറ്റിറ്റ്യൂഡ് മെസ്സേജ് എഴുതുന്നതിനകത്ത് വന്നു. എനിക്ക് പലപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് മെസ്സേജ് ആ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാൻ സാധിക്കാറില്ല, സമയം കിട്ടാറില്ല, സമയപരിമിതി പോലും അതിന് സാധിക്കാതെ വന്ന ദിവസങ്ങളൊക്കെയാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, മാക്സിമം നന്ദി പറഞ്ഞിട്ട് കിടന്നുറങ്ങാനും ഉണരാനും ശ്രമിക്കാറുണ്ട്. അപ്പൊ നന്ദി പറയാൻ തുടങ്ങും തോറും അതിന് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നന്ദി പറയാൻ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഞാൻ എക്സാമ്പിളായിട്ട് നിങ്ങളോട് പറയാം, നല്ല ഫുഡ് കഴിക്കാൻ സാധിച്ചതിന് നന്ദി എന്ന് പറയാം. നിങ്ങൾക്ക് ആരെങ്കിലും ഒരു ഗ്ലാസ്സിൽ ഇച്ചിരി വെള്ളം എടുത്ത് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് നന്ദി പറയാം. താഴെ പോയി ഒരു സാധനം എടുത്ത് തന്നിട്ടുണ്ടെങ്കിൽ നന്ദി പറയാം. ഇത് ഞാൻ വിചാരി പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് മുഴുത്ത ഭ്രാന്താണെന്നല്ലേ. അങ്ങനെയല്ല, ഈ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ എപ്പോ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുവോ അന്നേരം മുതൽ നമുക്ക് നന്ദി പറഞ്ഞ് തീരാത്തത്ര നല്ല കാര്യങ്ങൾ അന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവും. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചെറിയ ചെറിയ ദുഃഖങ്ങൾ ഓർത്ത് സങ്കടപ്പെടണോ, വലിയ വലിയ ഇത്തരത്തിലുള്ള നന്ദി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള സൗഭാഗ്യങ്ങൾ ഓർത്ത് സന്തോഷിക്കണോ എന്നുള്ള ചിന്ത വരും. നമ്മളിപ്പോ ഇന്നൊരു മൂന്ന് കാര്യത്തിന് നന്ദി പറഞ്ഞെങ്കിൽ നാളെ അതൊരു അഞ്ചാകാം, പത്താകാം, പതിനഞ്ചാകാം, ഇരുപതാകാം. പിന്നെ പോകെ പോകെ നമുക്ക് നന്ദി പറഞ്ഞ് തീരാത്തത്ര സൗഭാഗ്യങ്ങൾ ഒരു ദിവസം കിട്ടിയിട്ടുണ്ടാവാം. അപ്പൊ തന്നെ നമ്മുടെ മൈൻഡ് ലെവൽ ഒന്ന് മാറുകയാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഇത്രയും സൗഭാഗ്യമുള്ള വ്യക്തികളാണോ നമ്മൾ, എങ്കിൽ പിന്നെ എന്തിനാണ് നമ്മളിങ്ങനെ വിഷമിക്കുന്നത് എന്നുള്ള ചിന്ത വരും. ഇതാ ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്ന നിമിഷം പോലും മനസ്സിനെ കീറി മുറിച്ച് സങ്കടപ്പെടുത്താൻ കഴിയുന്ന കാര്യങ്ങൾ എന്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിലോട്ട് ഞാൻ പോകുന്നില്ല. കാരണം പോ പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെയൊക്കെ എനിക്ക് തരണം ചെയ്യാനും അതിജീവിക്കാനും കഴിയും. എന്റെ മനസ്സിന്റെ ഡിസ്റ്റർബൻസ് എന്താണോ അതിനെയൊക്കെ തരണം ചെയ്യാനും അതിജീവിക്കാനും കഴിയുന്ന ഒരു സോളാണ് എനിക്കുള്ളത്. കാരണം എന്റെ സോള് ദൈവത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ പിന്നെ അങ്ങനെ ഒരു സോളിന്റെ ഭാഗമായിട്ടിരിക്കുന്ന ഞാൻ എന്തിനാണ് എന്റെ ഇമോഷൻസിനെ, എന്റെ ഫീലിങ്സിനെ, എന്റെ തോട്ട്സിനെയൊക്കെ സങ്കടത്തിലേക്ക് കൊണ്ടുപോകുന്നത്? കാരണം ഇന്നേ ദിവസം സങ്കടപ്പെടാനുള്ള കാരണം ഉണ്ടായതിനേക്കാൾ ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ എനിക്ക് ഇന്നേ ദിവസം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇന്ന് ഞാൻ പട്ടിണി കിടന്നിട്ടില്ല, ഇന്നെന്റെ ജീവിതത്തിൽ എനിക്ക് ആരെയും നഷ്ടപ്പെട്ടിട്ടില്ല, ഇന്ന് ഈ നിമിഷം ഞാൻ ജീവനോടെ ഇരിക്കുന്നുണ്ട്. എന്റെ ബന്ധുക്കളും എന്റെ എനിക്ക് വേണ്ടപ്പെട്ടവരെല്ലാരും എല്ലാ എല്ലായിടത്തും സന്തോഷത്തോടു കൂടി ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്തിനാണ് സങ്കടപ്പെടുന്നത്? അപ്പൊ അങ്ങനെയുള്ള ചിന്തകളൊക്കെ നമ്മളിലേക്ക് വരും അല്ലെ? കാരണം നമ്മുടെ ബന്ധുക്കളെയും നമ്മുടെ കൂട്ടുകാരെയും നമ്മുടെ സഹോദരങ്ങളെയും ഒക്കെ നമ്മള് ചിന്തിക്കണം. അവരുമായിട്ട് മിണ്ടുന്നില്ല, സംസാരിക്കുന്നില്ല, ശത്രുത ഭാവിക്കുന്നു എന്നൊക്കെ ചിന്തിച്ചാലും അവരൊക്കെ അവരുടേതായ വീടുകളിൽ സന്തോഷത്തോടുകൂടി ഇരിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് തന്നെ നമുക്ക് നമുക്ക് സന്തോഷമാണ്. നമ്മളെപ്പോഴെങ്കിലും അവർ മനസ്സിലാക്കി നമ്മളിലേക്ക് തിരിച്ചു വരികയും ചെയ്യും അവര്. കാരണം സമയം എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ നിങ്ങളുടെ സഹോദരങ്ങളുമായിട്ട് പിണങ്ങിയിരിക്കുന്നവരാണെങ്കിൽ അതൊന്നും വേണ്ട. കാരണം അതൊന്നും നമ്മുടെ ജീവിതത്തിന് പ നമ്മുടെ ജീവിതം വളരെ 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 ക്ഷണികമാണ്. കുറച്ച് നാൾ നമ്മൾ ഈ ജീവിതത്തിൽ ഈ ഭൂമിയിൽ സ്പെൻഡ് ചെയ്യാൻ വന്നവരാണ്. ഇവിടെ നമുക്ക് ശത്രുക്കളൊന്നും തന്നെ വേണ്ട അല്ലെ? നമ്മളെ ആരെങ്കിലും കാര്യമില്ലാതെ ശത്രുക്കളായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ മനസ്സുകൊണ്ട് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അവരെയൊക്കെ നമ്മുടെ ബന്ധുക്കളാക്കി മാറ്റാം. അവരെയൊക്കെ സ്നേഹത്തോടെ എന്നും നമ്മളുമായിട്ട് ഇരിക്കുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് അവരെയൊക്കെ നമ്മുടെ ബന്ധുക്കളാക്കി മാറ്റാം. പിന്നെ നമ്മളെ ശത്രുക്കളായിട്ട് കാണുന്നവരാണെങ്കിൽ അവർ പോട്ടെ, അവരുടെ വഴിക്ക് പൊക്കോട്ടെ. നമ്മൾ അവരെ കുറിച്ച് മോശമായിട്ടൊന്നും ചിന്തിക്കാൻ പോകണ്ട. അവരെ അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക. അവരെന്താണോ ആ രീതിയിൽ അവർ പൊക്കോട്ടെ. പക്ഷെ നമ്മൾ അവരെ കുറിച്ച് മോശമായിട്ടൊന്നും ചിന്തിക്കാനും പ്രവർത്തിക്കാനും പോകണ്ട. കാരണം ഞാനിപ്പോ ഇതെന്റെ ലൈഫിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് തന്നെ ഒരു സമാധാനമാണ് അല്ലെ? അപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷിക്കാനും സങ്കടപ്പെടാനും എല്ലാത്തിനുമുള്ള സാഹചര്യമുണ്ട്. പക്ഷെ ഒരു ദിവസത്തിന്റെ പകുതിയിലേറെ എടുക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷിക്കാനുള്ള കാരണങ്ങളാണ് ഉണ്ടാവുന്നത് എന്ന് ഈ ഗ്രാറ്റിറ്റ്യൂഡ് മെസ്സേജ്, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകും. എനിക്കത് മനസ്സിലായ ഒരാളാണ്. ഗ്രാറ്റിറ്റ്യൂഡ് ഞാൻ പ്രാക്ടീസ് ചെയ്ത നിമിഷം മുതൽ എനിക്ക് മനസ്സിലായി ഞാൻ സങ്കടപ്പെടേണ്ട ഒരാളല്ല, സന്തോഷിച്ച് സമാധാനത്തോടു കൂടി ഈ ജീവിതത്തിൽ ജീവിക്കുകയും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും ചെയ്യേണ്ട ഒരാളാണെന്ന് പറയും. ഇപ്പൊ എന്റെ ക്ലാസ്സുകളൊക്കെ പലപ്പോഴും motivation ആണെങ്കിലും ഒത്തിരി ഒത്തിരി ഫോൺ കോൾസ് ഒക്കെ എനിക്ക് വരാറുണ്ട്. അപ്പൊ ആ കോളുകളൊക്കെയും അറ്റൻഡ് ചെയ്ത് അവർക്കൊരു സമാധാനം എന്ന രീതിയിൽ ഞാൻ നിൽക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വല്ലാത്തൊരു ഒരു വല്ലാത്തൊരു സമാധാനവും സന്തോഷവും ഒരു ഒരു ഇതൊക്കെ തോന്നും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആർക്കെങ്കിലും നല്ലൊരു കാര്യം പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നു, എന്റെ ഫോൺ കോളുകൾ അവർക്ക് സമാധാനമായിട്ട് തീരുന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിലെ സൗഭാഗ്യം നിറഞ്ഞ വ്യക്തികളിൽ ഒരാളാണ് ഞാനും അല്ലേ? അപ്പൊ നമ്മൾ അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് നമുക്ക് അന്നത്തെ ദിവസം നന്മയുള്ളതാക്കി മാറ്റാം. അപ്പൊ ഇങ്ങനെ പോസിറ്റീവ് കാര്യങ്ങൾ നമ്മൾ പറയുന്നതിലൂടെ നമ്മുടെ വൈബ്രേഷൻ നമ്മുടെ വൈബ്രേഷൻ ഹൈയിലേക്ക് ഓട്ടോമാറ്റിക്കലി എത്തുകയാണ്. നമ്മളത് അറിയുന്നില്ല. നമ്മൾ നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോൾ, നമ്മൾ ആർക്കെങ്കിലുമൊക്കെ ജീവിതത്തിൽ സമാധാനമാകുമ്പോൾ, നിങ്ങൾക്ക് പണം കൊടുത്ത് സഹായിക്കാൻ കഴിവുണ്ടെങ്കിൽ അത്തരത്തിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പൊ എനിക്ക് പണം കൊടുത്ത് സഹായിക്കാൻ കഴിയാത്തൊരു സിറ്റുവേഷനിലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് എന്റെ വാക്കുകളിലൂടെ എന്റെ പ്രവൃത്തികളിലൂടെ അവർക്ക് നല്ല കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നു. ഞാൻ പഠിച്ചതും മനസ്സിലാക്കിയതും ഞാൻ ഇപ്പോഴും ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള നല്ല കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ എന്റെ എനർജി ലെവൽ ഓട്ടോമാറ്റിക്കലി ഹൈ ആവുകയാണ്. കാരണം എന്നെ ഒരു ദുഃഖങ്ങളും പ്രശ്നങ്ങളും അലട്ടാത്ത രീതിയിൽ ഈ പ്രപഞ്ചം എന്നെ സംരക്ഷിച്ചുകൊണ്ടിരിക്കും. പിന്നെ മനുഷ്യരാണ്, എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാൻ പറ്റില്ല. നമ്മളെ ആരെങ്കിലും തല്ലാനും കൊല്ലാനും വരികയോ നമ്മളെ ഇങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യാൻ വാക്കുകൾ കൊണ്ട് വരികയോ ചെയ്യാൻ നമ്മൾ തിരിച്ചു പറയും, ഇന്നലെ കൂടി അങ്ങനെ ഒരു വിഷയം ഉണ്ടായി. പക്ഷെ അത് അത് ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എന്ന് കരുതി അതിന്റെ പുറകെ പോവുകയും ഒരു ദിവസം മുഴുവൻ അതിനകത്തിട്ട് വിഷമിക്കുകയും ചെയ്യേണ്ട കാര്യമില്ല. പറയാനുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു അത് അന്നേരം തന്നെ തീർന്നു, അത് അവിടെ തീരണം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സുകൊണ്ട് മാപ്പ് പറഞ്ഞ് അത് അവിടെ തീർക്കുക. എന്റെ ഒരു എന്റെ ഒരു രീതി അങ്ങനെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ എനർജി ലെവൽ ഹൈ ആയിരിക്കാൻ നമ്മുടെ തോട്ട്സ്, ഫീലിങ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ നമുക്ക് പോസിറ്റീവാക്കി എടുക്കാം അല്ലെ. ഇമോഷൻസ്, നമ്മുടെ തോട്ട്സ്, ഫീലിങ്സ്, ഇമോഷൻസ്, ഈ മൂന്ന് കാര്യങ്ങളും കൂടെ ചേരുമ്പോഴാണ് ഈ മൂന്ന് കാര്യങ്ങളും പോസിറ്റീവിലെത്തി ആ പോസിറ്റീവിലെത്തിയ കാര്യങ്ങൾ ലോ ഓഫ് അട്രാക്ഷനിലേക്ക് നമ്മളെ കൊണ്ടുപോകും. കാരണം നമ്മുടെ ഈ തോട്ട്സ്, ഇമോഷൻസ്, ഫീലിങ്സ് എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങളെ ആസ്പദമാക്കിയാണ് നമ്മുടെ എനർജി ലെവൽ ഹൈ ആയിട്ടിരിക്കുന്നത്. എനർജി ലെവൽ ഹൈ ആയിട്ട് ഇരിക്കുമ്പോൾ മാത്രമാണ് ലോ ഓഫ് അട്രാക്ഷൻ നടക്കുന്നത്, നമ്മുടെ ഓറ എനർജി ശക്തി പ്രാപിക്കുന്നത്. ഇന്നലെ ഞാൻ ഓറ എനർജിയെ കുറിച്ച് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറയുകയുണ്ടായി. അപ്പൊ ഓറ എനർജിയെ ശക്തിപ്പെടുത്താൻ വേണ്ടുന്ന കാര്യങ്ങളിലേക്കാണ് ഇനിയുള്ള രണ്ട് മൂന്ന് വീഡിയോസ് പോകുന്നത്. അപ്പം നമ്മുടെ വൈബ്രേഷൻസിനെ ഹൈ ആക്കി വെക്കാൻ എപ്പോഴും നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ ഇമോഷൻസ്, അത് നിങ്ങൾ കൊടുക്കുന്ന ഫീലിങ്സ് എല്ലാം പോസിറ്റീവ് ആക്കി വെച്ചുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് നല്ല നല്ല ചിന്തകളിലൂടെ നല്ല നല്ല പാട്ടുകളൊക്കെ കേട്ട് മനസ്സിനെ എപ്പോഴും ഹൈ എനർജിയിൽ നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് ആഗ്രഹത്തെയും ഈ യൂണിവേഴ്സിൽ നിന്ന് സാധിച്ചെടുക്കാൻ കഴിയും. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്മയും ഐശ്വര്യവും ഒക്കെ പോകെ പോകെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. സമാധാനം ഒക്കെ പോകെ പോകെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കട്ടെ എന്ന് ഞാൻ യൂണിവേഴ്സിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ എൻ്റെ വാട്സപ്പ് പോസിറ്റീവ് തിങ്സ് തിങ്കേഴ്സ് എന്നുള്ള വാട്സപ്പ് കൂട്ടായ്മയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സോ മറ്റൊരു വീഡിയോയിൽ ഞാൻ ചക്രാസിനെ കുറിച്ചും ചക്ര മെഡിറ്റേഷനെ കുറിച്ചും ഒക്കെ അടുത്ത വീഡിയോയിൽ അത് ആ ഒരു വീഡിയോ ആയിരിക്കും അടുത്തത് വരുന്നത്. സോ എല്ലാവർക്കും ബൈ.